ചരിത്രത്തിലെ ഏറ്റവും വലുതും ദാരുണവുമായ ഒരു വിമാന അപകടമാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ നടന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171 ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീണുണ്ടായ അപകടത്തിൽ 294 പേരാണ് മരിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേരും മരിച്ചു. ഈ വിമാനം തകർന്നു വീണ BJ ആശുപത്രിയിലെ ഹോസ്റ്റലിൽ ഉള്ളവരും പ്രദേശവാസികളും എല്ലാം ഈ അപകടത്തിന് ഇരയായിരുന്നു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് എയർ ഇന്ത്യ നേരത്തെ തന്നെ 1 കോടി രൂപ വീതം അടിയന്തര നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും വിമാനാപകടം ഇൻഷുറൻസ് ക്ലെയിമുകൾക്കും കാരണമാകും. ഇത് കണക്കാക്കിയാൽ മൊത്തം തുക 1000 കോടി രൂപ വരെയാകാം എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിമാനത്തിലെ യാത്രക്കാർക്ക് മരണമോ പരിക്കോ ഉണ്ടായാൽ എയർലൈനിൻ്റെ ബാധ്യതകൾ നിയന്ത്രിക്കുന്നത് അന്താരാഷ്ട്ര കൺവെൻഷനുകളാണ്. അതിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഈ കൺവെൻഷൻ പ്രകാരം മരണമോ ശാരീരിക പരിക്കോ ഉണ്ടായാൽ ഒരു യാത്രക്കാരന് കനത്ത തുക തന്നെ നൽകേണ്ടി വരും. എയർലൈൻ അശ്രദ്ധ കാണിച്ചുവെന്ന് തെളിഞ്ഞാൽ അതിലും വലിയ രീതിയിൽ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. എയർലൈൻ ഇടക്കാല നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചേക്കാമെങ്കിലും യാത്രക്കാർക്കുള്ള അന്തിമമായ നഷ്ടപരിഹാരം 1999 മോൺട്രിയൽ കൺവെൻഷൻ പ്രകാരമായിരിക്കും നിശ്ചയിക്കുക. ബ്രോക്കറേജ് സ്ഥാപനമായ ഹൗഡൻ ഇന്ത്യയിലെ അമിത് അഗർവാൾ ഇക്കാര്യങ്ങൾ വാർത്താ ഏജൻസിയായ PTIയോട് പറയുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 169 പേർ ഇന്ത്യക്കാരാണ്. 53 ബ്രിട്ടീഷ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും 7 പോർച്ചുഗീസ് പൗരന്മാരും ആ വിമാനത്തിലുണ്ടായിരുന്നു. $20 ബില്യൺ ആഗോള വ്യോമയാന ഇൻഷുറൻസ് പരിപാടി പ്രകാരം എയർ ഇന്ത്യ തങ്ങളുടെ മുഴുവൻ ഫ്ലീറ്റും ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രീം ലൈനറിനെ അതിൻ്റെ കോൺഫിഗറേഷൻ, പഴക്കം, മറ്റ് ഘടകങ്ങൾ എന്നിവ വെച്ച് നോക്കുമ്പോൾ ഇൻഷുറൻസ് മൂല്യം $280 മില്യൺ വരെ ആകാമെന്നും അദ്ദേഹം പറയുന്നു. മരണപ്പെട്ട യാത്രക്കാരുടെ പ്രായം, വിദ്യാഭ്യാസ നിലവാരം, തൊഴിൽ, അവസാനമായി വാങ്ങിയ ശമ്പളം, വൈവാഹിക നില, പൊതുവായ സാമ്പത്തിക സ്ഥിതി, ആശ്രിതരുടെ എണ്ണം, ആശ്രിതത്വത്തിൻ്റെ വ്യാപ്തി തുടങ്ങിയ ഘടകങ്ങൾ സാധാരണയായി നാശനഷ്ടം വിലയിരുത്താൻ പരിഗണിക്കപ്പെടുന്നു. അഹമ്മദാബാദ് അപകടത്തിലെ ക്ലെയിം ആകെ 1000 കോടി രൂപ വരെ ഉയർന്നേക്കാം എന്നാണ് കണക്ക് കൂട്ടുന്നത്. അഹമ്മദാബാദിലെ ഈ അപകടം ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും മാരകവും ചെലവേറിയതുമായ അപകടങ്ങളിൽ ഒന്നായി മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിമാനം വീണ പ്രദേശത്തുള്ള നഷ്ടം കൂടെ കണക്കാക്കുമ്പോൾ ഈ തുക വീണ്ടും ഉയരാനാണ് സാധ്യത.